ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഇരുപതാമത് എക്സൈസ് കലാകായികമേളയ്ക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഗ്രൗണ്ടിൽ വർണ്ണാഭമായ തുടക്കം. മേള തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
The team will pay the compliments to the next to the Ernakulam team marching towards the dais with pulse and power. Here is the Kasargod team led by the commander Mister Ranjit K V. Look.
മയക്കുമരുന്നിനും ലഹരി വിപത്തിനുമെതിരായി ബഹുമുഖമായ പ്രവർത്തനങ്ങളാണ് എക്സൈസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമം വിട്ടുവീഴ്ചയില്ലാതെ നടപ്പാക്കുകയും കുറ്റവാളികളെ ശക്തമായി തന്നെ കർശനമായി തന്നെ നേരിടുകയും ചെയ്യുന്നതോടൊപ്പം മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളായിത്തീരുന്നവർക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള കരം നീട്ടുന്നതും എക്സൈസ് വകുപ്പാണ്. വിമുക്തി പോലുള്ള മാതൃകാപരമായിട്ടുള്ള, രാജ്യത്തിനാകെ മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരള എക്സൈസിന്റെ തൊപ്പിയിലെ പൊൻതൂവലാണ്. ഇങ്ങനെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ എക്സൈസ് നടത്തുന്നു. എക്സൈസിന്റെ പ്രവർത്തനം അങ്ങേയറ്റം ജനകീയമായി മാറിയിട്ടുണ്ട്. ജനങ്ങളെയാകെ വിശ്വാസത്തിലെടുക്കാനും അവരെ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒപ്പം നിർത്താനും എക്സൈസിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയെ, ആധുനികമായ ഉപകരണങ്ങളെ ആശ്രയിച്ചുകൊണ്ടും ഉപയോഗിച്ചുകൊണ്ടും എക്സൈസ് പ്രവർത്തനങ്ങളെ നവീകരിക്കാനും ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്.
Vallikkunnu M L A A P Abdul Hameed അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ excise commissioner Mahipal Yadav I P S, excise vigilance officer P Vikraman, Pallikkal ഗ്രാമപഞ്ചായത്ത് president C K Abbas, joint excise commissioner V A Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.